മുസ്ലിങ്ങളെ പോലെ കാശ്മീരിലെ മുസ്ലിങ്ങൾക്ക് ജനാധിപത്യം പറ്റുമോ? അവരെപ്പോഴും പാകിസ്ഥാനികളോടൊപ്പമല്ലേ? പാകിസ്ഥാനികൾക്ക് വേണ്ടി ജയ് വിളിക്കുകയും പാകിസ്ഥാനികൾക്ക് വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുകയും ചെയ്യുന്ന കാശ്മീർ മുസ്ലിങ്ങൾ. വിചാരിച്ചു പോകരുത് കാശ്മീരിൽ മാത്രമാണ് അതുപോലത്തെ മുസ്ലിങ്ങളെന്ന്, അല്ല കേട്ടോ. അപ്പോ ഈ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നിട്ടുള്ള നടപടികൾ ചർച്ച ചെയ്യാൻ ഇന്ത്യ തിരക്കിട്ട യോഗങ്ങളിലാണിപ്പോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയില് സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി, അതായത് CCS എന്നാണ് അതിന് പറയുക, യോഗം ഇന്ന് ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുക്കുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. രണ്ട് രാജ്യം തമ്മിലുള്ള യുദ്ധമല്ലേ. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് ശക്തമായ രൂപത്തിൽ മറുപടി കൊടുക്കണം എന്ന് ഇന്ത്യയുടെ തീരുമാനമാണ്, അതിന്റെ നടപ്പിലാക്കും. അതിനുവേണ്ടി നാളെ നമ്മളെ മറ്റൊരു രാജ്യവും കുറ്റപ്പെടുത്താതിരിക്കണമെങ്കിൽ ശക്തമായ രൂപത്തിൽ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടാകണം, തെളിവുകൾ ഉണ്ടാകണം. അതിനാണ് ഒരുപാട് യോഗങ്ങളും മീറ്റിങ്ങുകളും വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളെ വിളിച്ചു ചേർത്തിട്ട് യോഗവും ഒക്കെ കൂടി തന്നെ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നരേന്ദ്രമോദി. ഇപ്പൊ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള രണ്ടാമത്തെ CCS യോഗമാണ് ഇന്ന് നടന്നത്. അടുത്ത 24-36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് സൈനിക നടപടി പ്രതീക്ഷിക്കുന്നതായി പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രി അത്തൗല്ല തറാർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പാക് അധിനിവേശ കാശ്മീരിനെ വേർതിരിക്കുന്ന സൈനിക അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഇന്ത്യൻ സൈനികരെ പ്രകോപിപ്പിക്കാൻ പാകിസ്ഥാൻ സൈന്യം നിയന്ത്രണ രേഖയിൽ ആവർത്തിച്ച് വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുകയാണ് പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി. അവർ ചെയ്യുന്നതൊന്നും പിന്നീട് പുറത്തുണ്ടാവില്ല. അങ്ങനെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ചു വേണം ഇന്ത്യയെ കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചടി വാങ്ങിപ്പിക്കാൻ. ഒരു പ്രത്യേക മാനസിക രോഗമാണത്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന പാകിസ്ഥാനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് പുതിയ സംഘർഷാവസ്ഥ. അരി, മാവ്, പച്ചക്കറികള്, പഴങ്ങള്, കോഴിയിറച്ചി തുടങ്ങിയ അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കളുടെ വില പാകിസ്ഥാനിൽ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഈ വർഷം പാകിസ്ഥാനിലെ 1 കോടിയിലധികം ആളുകൾ കടുത്ത ഭക്ഷ്യ അരക്ഷിതാവസ്ഥയും പട്ടിണിയും നേരിടേണ്ടി വരും എന്നാണ് ലോക ബാങ്കിന്റെ മുന്നറിയിപ്പ്. നെല്ല്, ചോളം തുടങ്ങിയ പ്രധാന വിളകളുടെ ഉൽപാദനത്തെ പ്രതികൂലമായി കാലാവസ്ഥ ബാധിക്കും. ഒഴിക്കാൻ വെള്ളവുമില്ലാതെ വേറെ.
ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, രാസവസ്തുക്കൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കോഴിത്തീറ്റ, ഉണങ്ങിയ പഴങ്ങൾ ഇതൊക്കെ വലിയ രൂപത്തിൽ കയറ്റുമതി ചെയ്തിരുന്നു. ആ വ്യാപാരം നിർത്തിവെക്കുന്നത് ഈ വസ്തുക്കളുടെ ക്ഷാമത്തിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുവന്നെത്തിക്കും. ഇത് സാധാരണ പാകിസ്ഥാനികളുടെ ദൈനംദിന ജീവിതം വലിയ ബുദ്ധിമുട്ടിലാകും. കാരണം ഒന്നും കിട്ടാനില്ലല്ലോ. ഇന്ത്യ കയറ്റി അയക്കണ്ടേ സാധനങ്ങള്. അതുകൊണ്ട് ദുബായ്, സിംഗപ്പൂർ, കൊളംബോ തുടങ്ങിയ തുറമുഖങ്ങൾ വഴി പരോക്ഷമായി എല്ലാ വർഷവും 1000 കോടി ഡോളറിലധികം വിലമതിക്കുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പാകിസ്ഥാനിൽ എത്തുന്നുണ്ട് എന്ന് ഗ്ലോബൽ ഗ്രീഡ് റിസർച്ച് ഇനിഷ്യേറ്റീവിന്റെ റിപ്പോർട്ട് പറയുന്നു. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് തടയാൻ വ്യാപാര പങ്കാളികളോട് ആവശ്യപ്പെടാനാണ് ഇന്ത്യക്ക് ആലോചന. ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാന് പ്രത്യക്ഷത്തിൽ കാര്യമായ പിന്തുണകളൊന്നും ലഭിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നേരത്തെ തന്നെ ഉഴറിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യയുമായിട്ടുള്ള സംഘർഷം രൂക്ഷമാകുന്നത് കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. മരിക്കുമെന്ന് പട്ടിണിയും പരിവട്ടവുമായി വെള്ളവുമില്ല, ഭക്ഷണവുമില്ല, കൊടും ദാരിദ്ര്യവും, ഇങ്ങോട്ടുള്ള ആക്രമണം കാരണം ഒരുപാട് പേര് ചത്തുവീഴും. പതിനായിരക്കണക്കിന് പാകിസ്ഥാൻ സൈന്യാധിപന്മാരെ രാജിവെച്ച് പോയി കഴിഞ്ഞു, രാജ്യം ഉപേക്ഷിച്ചു കഴിഞ്ഞു. എല്ലാം കൊണ്ടും രാജ്യം കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് പോകും എന്ന ഒരു അവസ്ഥ എത്തിയതുകൊണ്ടാണ് പാകിസ്ഥാൻ ഭയന്ന് വിറച്ച് UNന്റെ കാല് പിടിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ പറയണം. ഇവര് ഭീകരത ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീകരതയെ വിതച്ച് ഭീകരതയെ ഇവർ കൊയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പഹൽഗാം ഭീകരാക്രമണം ഇതൊരു തീവ്രവാദ ആക്രമണമാണല്ലോ, ഇസ്ലാം മത തീവ്രവാദമാണല്ലോ. അപ്പൊ NIA ഇതിനെ പുനരാവിഷ്കരിച്ചു. പൈൻമരക്കാടുകളിൽ നിന്ന് ഭീകരർ എത്തിയതും വെടിയുതിർത്തതും രക്ഷപ്പെട്ടതുമൊക്കെയാണ് പുനരാവിഷ്കരിച്ചത്. കേസ് ഏറ്റെടുത്ത പശ്ചാത്തലത്തിലായിരുന്നു NIAയുടെ നടപടി. ഏത് രീതിയിലാകാം ഈ ആക്രമണം നടന്നത്, എങ്ങനെയാണ് ഈ പദ്ധതി ഇവർ നടപ്പിലാക്കിയത്, അത് കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന സിപ്പ് ലൈൻ ഓപ്പറേറ്റർ മുസമ്മിൽ, അയാള് NIA കസ്റ്റഡിയിലാണിപ്പോ. ഇന്നലെ രാത്രി ഭക്ഷണവുമായി വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പോയി, കാണാൻ അനുവദിച്ചില്ല. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷം വിട്ടയക്കാമെന്ന് പോലീസ് പറഞ്ഞവരെ തിരികെ വിട്ടു. പഹൽഗാമിൽ നിന്ന് 40 കിലോമീറ്റർ മാറി വനപ്രദേശത്ത് സൈന്യവും പോലീസും ഭീകരർക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദികളെ ജീവനോടെ പിടികൂടാൻ ശ്രമിക്കണം എന്ന് സൈന്യവും പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ അതിർത്തിയില് തുടർച്ചയായി ആറാം ദിവസവും പാകിസ്ഥാൻ പ്രകോപനമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണ രേഖയോട് ചേർന്ന 3 മേഖലകളില് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറ് ലംഘിച്ചു. ഇന്ത്യ ഫലപ്രദമായി നേരിട്ട് പുറത്തുനിന്നെത്തുന്നവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാശ്മീരിലുടനീളം കനത്ത ജാഗ്രത തുടരുവാണ്. പഹൽഗാമിലെ ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ വംശജരോട് തിരികെ പോകാൻ കേന്ദ്ര സർക്കാർ നൽകിയ സമയപരിധി ഇന്നലെ പൂർണ്ണമായും അവസാനിച്ചു. 786 പാകിസ്ഥാൻ പൗരന്മാരാണ് അട്ടാരി വാഗ അതിർത്തി വഴി ഇന്ത്യ വിട്ടത്. വർഷങ്ങളായി ഇന്ത്യക്കാരെ വിവാഹം കഴിച്ച് ഇന്ത്യയിൽ ജീവിക്കുന്ന പാകിസ്ഥാൻ സ്വദേശികൾക്കും ഇന്ത്യ വിടേണ്ടി വന്നു. പഠനം പൂർത്തിയാക്കാൻ സാധിക്കാതെ പാകിസ്ഥാനിലേക്ക് മടങ്ങേണ്ടി വന്ന വിദ്യാർത്ഥികളും നിരവധിയുണ്ട്. പതിനായിരക്കണക്കിന് പാകിസ്ഥാൻ സ്വദേശികൾ ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ തുടരുന്നു എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിഗമനം. സമയപരിധി കഴിഞ്ഞിട്ടും ഇന്ത്യയിൽ തുടരുന്ന ആളുകളെ തിരിച്ചയക്കാനുള്ള നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അധികൃതർ. കാരണം ഇവരെ ഇനിയും തുടരാൻ പറ്റില്ല, ഇവരെ ഇനിയും ഈ രാജ്യത്ത് നിർത്താൻ പറ്റില്ല. ഇവരെ സഹായിക്കുന്ന, ഇവരെ പിന്തുണയ്ക്കുന്ന, ഇവർക്ക് വേണ്ടി നിരന്തരം ഈ രാജ്യത്തിനകത്തും പുറത്തും പോയി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, വാദിച്ചു കൊണ്ടിരിക്കുന്ന, ഇവരെ ഭീകരരാണ് എന്ന് പറയാൻ പോലും മടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, നേതാക്കൾ, മതസംഘടനകൾ ഈ രാജ്യത്തിന്റെ അകത്ത് തന്നെയുണ്ട്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ അമേഠിയിൽ എന്താ നടക്കുന്നത്? വ്യാപകമായ രൂപത്തിൽ പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുകയാണ്. തീവ്രവാദികളുടെ കൂട്ടാളി എന്നെഴുതിയ പോസ്റ്ററുകൾ. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി, ഇതിന് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും അറിയണമെന്നില്ല. എന്താണ് ഈ നേതാക്കന്മാർ ഈ രാജ്യത്തോട് ഇതുവരെ ചെയ്തത്, ഇപ്പോഴിവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഉൾക്കൊള്ളാൻ വരും തലമുറയിലെ യുവാക്കൾക്ക് സാധിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള കോൺഗ്രസ് വിമർശനത്തിന് പിന്നാലെയാണ് ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഇന്ന് അമേഠി സന്ദർശിക്കാനിരിക്കുമ്പോഴാണ് പോസ്റ്ററുകൾ വൈറലാകുന്നത്. പ്രധാനമന്ത്രിയെ കാണാനില്ല എന്ന പരിഹാസവുമായി കോൺഗ്രസിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ വന്ന പോസ്റ്റിനെതിരെ ഇന്ത്യ സഖ്യകക്ഷികൾ രംഗത്ത് വന്നു. മോദി എവിടെയും പോയിട്ടില്ല, ഡൽഹിയിൽ തന്നെയുണ്ട് എന്നാണ് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞത്. മതിയായ ഇടപെടലുകൾ മോദി നടത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിമർശനം ഈ ഘട്ടത്തിൽ അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല എന്ന് തൃണമൂൽ കോൺഗ്രസും പറഞ്ഞു. സമൂഹ മാധ്യമ അക്കൗണ്ടിലെ പോസ്റ്റ് കോൺഗ്രസ് പിൻവലിച്ചിരുന്നു. രൂക്ഷ വിമർശനവുമായി മായാവതിയും രംഗത്ത് വന്നു. വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ല ഇത് എന്ന് മായാവതി പറഞ്ഞു.
തന്നെയുമല്ല, രാജ്യം ഒന്നിച്ചു നിൽക്കേണ്ടുന്ന സമയത്ത് വകതിരിവ് കാണിക്കണമെന്ന് മായാവതി ആവശ്യപ്പെട്ടു. വിമർശനം കൂട്ടത്തോടുകൂടി കോൺഗ്രസിനെ കടുത്ത പ്രതിരോധത്തിലാക്കി. പാർട്ടിയുടെ എക്സ് പേജിൽ മോദിക്കെതിരായ വിമർശനമിട്ടത് സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളുടെ ചുമതലയുള്ള വക്താവ് സുപ്രിയ ശ്രീനേറ്റ് ആണ്. പോസ്റ്റ് പിന്നെ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നേതൃത്വത്തോട് ആലോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. BJP വിമർശനം ശക്തമാക്കിയതോടുകൂടി നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് സുപ്രിയയ്ക്ക് ശക്തമായ താക്കീത് നൽകി പോസ്റ്റ് പിൻവലിച്ചു. തുടർന്ന് പരസ്യ പ്രസ്താവന അവരിറക്കി. സംഘടനാ ജനറൽ സെക്രട്ടറി പാർട്ടിയിൽ ഉത്തരവിറക്കിയിട്ടുണ്ട്, അവരെ വിലക്കിയിട്ടുണ്ട്. അപ്പോ ഇവിടെ എന്താണ് രാജ്യവിരുദ്ധത? ഇവരെന്താണ് ഈ രാജ്യത്ത് പറഞ്ഞു പരത്തുന്നത്? നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ രാജ്യത്തെ പരസ്പരം തമ്മിലടിപ്പിക്കണം. ഈ ഭീകരരും ചെയ്തത് അത് തന്നെയല്ലേ? രാഹുൽ രാജ്യത്തിന്റെ അകത്തു നിന്ന് ചെയ്യുന്നു, മറ്റവർ രാജ്യത്തിന്റെ പുറത്തു നിന്ന് അകത്തോട്ട് വന്ന് ചെയ്യുന്നു. ഇത്രയുള്ളൂ ഇതിന്റെ വ്യത്യാസം. രണ്ടും തുല്യ രൂപത്തിലാണ് ഈ രാജ്യത്തെ ബാധിക്കുന്നത്.